അങ്ങനെ എല്ലാവരും കാത്തിരുന്ന നമ്മുടെ WCPOയുടെ വുമൺ സിവിൽ പോലീസ് ഓഫീസറിന്റെ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കണ്ടിരുന്നു. വീട്ടിൽ ഇരുന്ന് നോക്കി കഴിയുമ്പോഴേക്കും, ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിയുമ്പോഴേക്കും ആ ഇതൊക്കെ അറിയാവുന്നതാണ് എന്നുള്ള മനോഭാവത്തിലാണ് ഇരിക്കുന്നത്. എന്നിരുന്നാലും എനിക്ക് ആ ഒരു ചോദ്യ പേപ്പർ കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. അപ്പോൾ എക്സാം എഴുതിയവർ അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയുക, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു. എനിക്ക് ആ ഒരു പാറ്റേൺ കണ്ടപ്പോൾ മനസ്സിലായത് നമ്മുടെ CPOയുടെ എക്സാമിന്റെ അതേ ചോദ്യ പാറ്റേൺ തന്നെയാണ്. ചില ചോദ്യങ്ങൾ അല്ലെ ചില ഭാഗങ്ങൾ അതേപടി തന്നെ അവിടെ ചോദിച്ചിട്ടുമുണ്ട്. അങ്ങനെ എനിക്ക് തോന്നി, ഒറ്റ നോട്ടത്തിലാണ് നോക്കിയത്. അപ്പം നിങ്ങൾ ഓരോ ഭാഗങ്ങളും, അതായത് എക്സാം എഴുതിയവരാണെങ്കിൽ നിങ്ങൾ ഓരോ ഭാഗങ്ങളും GK എങ്ങനെ ഉണ്ടായിരുന്നു, മലയാളം എങ്ങനെ ഉണ്ടായിരുന്നു, ഇംഗ്ലീഷ് എങ്ങനെ ഉണ്ടായിരുന്നു, സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇതിന്റെ ആൻസർ കീ ഇപ്പം പല യൂട്യൂബേഴ്സും ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. കാര്യം അത് ഇടുന്ന ആൻസർ കീയിൽ നിന്ന് നല്ല രീതിയിലുള്ള ചേഞ്ചസ് ഉണ്ടാകും. ഒരു പക്ഷേ ഇന്ന് തന്നെ പ്രൊവിഷണൽ ആൻസർ കീ വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അടുത്ത ആഴ്ച നോക്കിയാൽ മതി. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾ നോക്കി വെക്കുക. അപ്പോൾ ഇതിന്റെ ഒരു മാർക്ക് റേഞ്ച്, ഓരോരുത്തരും എത്ര മാർക്കാണ് സ്കോർ ചെയ്തിരിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചാനലിൽ ഒരു പോൾ ഇടുന്നതായിരിക്കും. അതല്ലെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പ്രൊവിഷണൽ ആൻസർ കീ വന്നതിന് ശേഷം നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഒരു പോൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഏകദേശം ആളുകൾ ഏത് റേഞ്ചിലാണ് സ്കോർ ചെയ്തിരിക്കുന്നതെന്ന്. അത്യാവശ്യം നല്ല മാർക്കുണ്ട് എന്ന് വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും ഫിസിക്കലിന് വേണ്ടി ഇറങ്ങണം, ഫിസിക്കലിന് വേണ്ടി നോക്കണം. ഫിസിക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നമുക്കിതിനകത്ത് എല്ലാവർക്കും ഇപ്പോൾ CPOയുടെ എക്സാം കഴിഞ്ഞവർക്കായാലും WCPയുടെ എക്സാം കഴിഞ്ഞവർക്കായാലും നമ്മുടെ മുമ്പിൽ ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത് LDCയുടെ എക്സാം വരാൻ പോവുകയാണ്. 2 മാസത്തിനുള്ളിൽ അല്ലെ 3 മാസത്തിനുള്ളിൽ എല്ലാ ജില്ലയുടെയും LDCയുടെ എക്സാം കഴിയും. അപ്പോൾ അതിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഫിസിക്കലിന് വേണ്ടി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ LDC exam നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രാധാന്യം നൽകിയതിന് ശേഷം ഫിസിക്കലിന് വേണ്ടി ഇറങ്ങുക. അപ്പം നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യുക. എക്സാം എഴുതിയവർ മാത്രം അഭിപ്രായം പറയുക. വീട്ടിൽ ഇരുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയവർക്ക് എപ്പോഴും എക്സാം എളുപ്പം തന്നെയായിരിക്കും. കാര്യം പരീക്ഷാ ഹോളിൽ ഇരുന്ന് ആ ഒരു മനോഭാവത്തിൽ അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷത്തിൽ ഇരുന്ന് എഴുതുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അഭിപ്രായമൊന്നും പറയാഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, അതായത് നിങ്ങൾ എക്സാം എഴുതിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വീഡിയോ കമൻറ്റ് ചെയ്യുക. നമുക്ക് ആൻസർ കീ വന്നതിന് ശേഷം നമുക്ക് പോൾ, അപ്പോൾ നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ വന്നതിന് ശേഷം നമുക്ക് മാർക്കിന്റെ പോൾ ഇടാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾ സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യുക, എത്ര റേഞ്ചിലൊക്കെയാണ് ഓരോരുത്തരും സ്കോർ ചെയ്തേക്കുന്നത്. വീട്ടിൽ ഇരുന്ന് നോക്കിയപ്പോൾ എനിക്ക് എക്സാം ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് തോന്നിയിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും പരീക്ഷാ ഹോളിലും അതുപോലെയൊക്കെ തന്നെ ആയിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം, പരീക്ഷ എഴുതിയവർ മാത്രം.